കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
BP അങ്ങാടി GMUP സ്കൂളിൽ സംസ്ഥാന ഫിലിം അവാർഡ് കരസ്ഥമാക്കിയ ഫെമിനിച്ചി ഫാത്തിമയുടെ ഡയറക്ടറും മികച്ച നവാഗത സംവിധായകനുമുള്ള സംസ്ഥാന അവാർഡ് നേടിയ ഫാസിൽ മുഹമ്മദ്, ചിത്രത്തിന്റെ അസോസിയേറ്റ് ഡയറക്ടർ സർഗം മുസ്തഫ, സിനിമയുടെ അണിയറ പ്രവർത്തകൻ ആഗ്നേയ് എന്നിവരെ ആദരിച്ചു.
മെയിൻ ഒരു ആളാണ് മുസ്തഫ. നമ്മൾ സ്ക്രിപ്റ്റൊക്കെ എഴുതി കഴിഞ്ഞിട്ട് എനിക്ക് ആ ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ അവിടെ എനിക്ക് ആ ഭാഗം വലിയ പരിചയമില്ല. അപ്പോൾ ഞാൻ അപ്പോഴാണ് മുസ്തഫനെ മുന്നേ ട്യൂഷനിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. മുസ്തഫയോട് ചോദിക്കണേ, എടാ, അവിടെ പോയി, എവിടെ പോയി ഷൂട്ട് ചെയ്യാൻ പറ്റും നമുക്ക് ആ ഏരിയകളിൽ? അപ്പം ഞാനിങ്ങനെ കുറേ ഏരിയകളിൽ ഇങ്ങനെ കറങ്ങുന്നുണ്ട് ആ മേഖലകളിലൊക്കെ. പക്ഷേ മനസ്സുകൊണ്ടൊന്നും റെഡി ആവണമില്ല. അങ്ങനെ മുസ്തഫനെ വിളിച്ച്, മുസ്തഫ, അങ്ങനെ ഒരു പരിപാടി ഉണ്ട്, എന്താ ചെയ്യാ, നീ ഇതിൽ ആയോ എന്ന് പറഞ്ഞിട്ട് വിളിച്ച് ഇവന്റെ ഇവൻ കുറച്ച് ലൊക്കേഷൻസ് കാണിച്ചത്. ഇവന്റെ തൊട്ട് വീട് കുറച്ച് അടുത്തുള്ള ഭാഗമാണ് നമുക്ക് ആദ്യം കാണിച്ചത്. അപ്പം ഇവൻ പറയുന്നുണ്ടെടാ, ചോദിച്ചു നോക്കാം നമുക്ക്, ഒന്നുമില്ലടാ, അവരൊക്കെ എങ്ങനെ ഇതിപ്പോൾ ഇവർ എടുക്കുക, ഇവിടെ ഷൂട്ടിംഗ് ഒക്കെ പറഞ്ഞ് ഇവരെങ്ങനെ ഇതിനെ കാണുക, വീടൊക്കെ തരുമോ? പക്ഷേ അവിടുത്തെ പോയി സംസാരിച്ച് അവിടെ നമ്മൾ സെറ്റിലാകെ അഞ്ച് അഞ്ച് പേരല്ലേ.
വിദ്യാലയത്തിൽ നടന്ന ചടങ്ങിൽ PTA president P Ashraf അധ്യക്ഷത വഹിച്ചു. കമ്മിറ്റി അംഗങ്ങളായ CP Ravi, Nandakumar, Shah Jahan, മുൻ PTA president Ashraf Babu, അധ്യാപകരായ സ്മിത ബാബു, മുഹമ്മദ് സുഹൈബ്, വിഷ്ണു ദിനേശ്, അനിയൻ ഷംലാൽ, ആയിഷ, ഷീന VS, Rajiraj, Jose Samuel എന്നിവർ സംസാരിച്ചു. നവാഗത സംവിധായകനുള്ള ഉപഹാരം ഹെഡ്മാസ്റ്റർ ചടങ്ങിൽ നൽകി. സംസ്ഥാന ശാസ്ത്ര നാടകത്തിൽ മികച്ച നടിയായി തെരഞ്ഞെടുത്ത വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥി അനഘ ലക്ഷ്മിക്കുള്ള ഉപഹാരം ഫാസിൽ മുഹമ്മദ് ചടങ്ങിൽ നൽകി. ഹെഡ്മാസ്റ്റർ പി സുരേന്ദ്രൻ സ്വാഗതവും ഫിറോസ് വി നന്ദിയും പറഞ്ഞു. TVN NEWS, Tirur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.